എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം ഒരുപാട് നന്ദി. ഓണത്തിന് മുന്നായി സദ്യ സ്പെഷ്യൽ വീഡിയോകൾ ഓരോന്നായി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മളൊരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അത് സദ്യ സ്പെഷ്യലാണ്. അപ്പം മാങ്ങ അച്ചാർ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. സദ്യക്കൊക്കെ വിളമ്പുന്നതിന് ഇച്ചിരി ചാറോട് കൂടിയൊരു അച്ചാറാണ് നമ്മളുടെ ഈ കൊല്ലം സൈഡിലോട്ടൊക്കെ വിളമ്പുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കണം. ചതച്ച വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഇനി വെളുത്തുള്ളി അരിഞ്ഞതായാലും കുഴപ്പമില്ല. അപ്പോൾ വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്കിട്ട് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും വെളുത്തുള്ളിയും നന്നായൊന്ന് മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽ മുളക് മുറിച്ചത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടുന്നത് ഒരു വലിയൊരു സ്പൂൺ കടുകും അര സ്പൂൺ ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയിട്ട് മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കായം തിളപ്പിച്ച വെള്ളമാണ്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ കായം എടുത്തിട്ടുണ്ട്. ഇത്രയാണ് കായം എടുത്തിരിക്കുന്നത്. ഈ ഒരു കായം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഇനി ഈ കായത്തിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഈ വെള്ളം ഇതിൽ കിടന്നൊന്ന് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. അതുവരെ നമുക്കതൊന്ന് വീണ്ടും തീ കത്തിച്ച് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. ഇതിനകത്തിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോസസ്സ്. ഈ സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കണം.
തീ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇതിലേക്ക് ഇടുന്നത്. കാരണം മാങ്ങ ഇതിൽ കിടന്ന് വെന്ത് പോകാൻ പാടില്ല. മാങ്ങ ചെറുതായി അരിഞ്ഞ് വെച്ച 1/2 കിലോ മാങ്ങയാണിത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ആ ഒരു ചീനിച്ചട്ടിയുടെ ആ ഒരു ചൂട് മാത്രം മതി, മാങ്ങ ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഇനിയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മതി. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കായം തിളപ്പിച്ചെടുത്തത്. ഇനി കായം പൊടിയാണെങ്കിൽ കായപ്പൊടി അല്ലാതെ ചേർത്താലും മതി, വെള്ളത്തിലിടണമെന്നില്ല. എങ്കിലും വെള്ളം ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കണം. പച്ചവെള്ളം ഒഴിച്ചാൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടാ വരും. അതുകൊണ്ട് വെള്ളം തിളപ്പിച്ച് തന്നെ, വെള്ളത്തിന് എത്രത്തോളം ചാറ് വേണോ അത്രയും വെള്ളം തിളപ്പിച്ച് തന്നെ ഇതിലേക്ക് ഒഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കുപ്പിയിലാക്കി വെക്കാം. ഞാനിപ്പോൾ വിനാഗിരി ചേർക്കാറില്ല. ഞാൻ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കേണ്ട അച്ചാർ ഡെയിലി കുട്ടികൾ കഴിക്കുമല്ലോ അച്ചാർ. അപ്പം ഞാൻ അതിനകത്ത് വിനാഗിരി അങ്ങ് ഒഴിവാക്കും. വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അച്ചാർ കേട് വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സ്വാദിഷ്ടമായൊരു അച്ചാറാണ്. സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് അറിയിക്കണം. ഓക്കെ.